Oscar fish ഇവന്മാരെ വളർത്താൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. ഇവന്മാരെ വാങ്ങി വളർത്തുമ്പോൾ ഇവന്മാർക്ക് കൊടുക്കുന്ന ഫുഡും കൂടെ അറിയണ്ടേ? ഞാനിപ്പോൾ ഉള്ളത് എസ് കെ അക്വാ ഫാമിലാണ്. Oscar ഫിഷിന് അവിടെ കൊടുക്കുന്ന ഫുഡുകളെ കുറിച്ച് നോക്കിയാലോ? എന്നാൽ പിന്നെ തുടങ്ങല്ലേ, ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങാം. ഇതാണ് ചെമ്മീൻ. ഇത് നമ്മുടെ പുഴയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ചെമ്മീനാണ്. അതാണ് ഇവിടെ മെയിനായിട്ട് കൊടുക്കുന്നത്. ചെമ്മീൻ്റെ ഷെല്ലൊന്നും കളയുന്നില്ല, അങ്ങനെ തന്നെയാണ് ഫീഡ് ചെയ്യുന്നത്. അങ്ങനെ ഫീഡ് ചെയ്ത് പഠിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. Oscar ഫിഷിനെ കളറൊക്കെ ഇൻക്രീസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു ഫിഷാണ് ഈ ഒരു ചെമ്മീൻ. Oscar ഫിഷിൻ്റെ കേരളത്തിൽ തന്നെയുള്ളൊരു അടിപൊളി ഫാമാണിത്. അതുകൊണ്ടാണ് ഇവിടെ കൊടുക്കുന്ന ഫുഡുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇനി നമ്മൾ പെല്ലറ്റ് ഫുഡിലേക്ക് നോക്കുകയാണെങ്കിൽ Kayo three, Kayo four, Kayo five, Kayo six, six വരെ ഇവിടെ ഉണ്ട്. Oscar ഫിഷിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പെല്ലറ്റ് ഫുഡാണിത്. അവന്മാർ നല്ല രീതിയിൽ പെല്ലറ്റ് ഫുഡ് കഴിക്കും. അതുപോലെ ഇവിടെ എത്ര കൊടുത്താലും കഴിക്കും. ഇവന്മാർക്ക് ഫുഡിനോട് നല്ല ആക്രമണമാണ്. ഇവന്മാർ ഏകദേശം ഒരു ഇഞ്ച് സൈസായി വരുന്നതേ ഉള്ളൂ. ഇതാണ് കയോ ഫൈവ്. കയോ ഫോറിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പം കൂടും. Oscar ഫിഷിനെ വളർത്തുന്നവർക്ക് ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു ഫുഡാണ് കയോ. ഇനി ഇവന്മാരെ വാങ്ങിക്കൊണ്ടുപോയിട്ട് പച്ചയും ചുവപ്പും ഫുഡ് വാങ്ങിക്കൊടുക്കാൻ നിൽക്കണ്ട, ഇതുപോലത്തെ ഫുഡൊക്കെ കൊടുക്കുക, അവന്മാർ സെറ്റാവും. ഇനി ഫുഡിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫാമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആർ ടി എം എ flakes, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതാണ് പ്രിൻസ് വിൻ. ഓൾമോസ്റ്റ് എല്ലാ ഫിഷിനും ഒരേപോലെ കൊടുക്കാൻ പറ്റിയ food. Guppy, platy, angel, Oscar എല്ലാവർക്കും കൊടുക്കാം. അതുപോലെ ഇതാണ് കമ്മ്യൂണിറ്റി ഫോർമുല. ഇത് ചെറിയ സൈസ് ഫിഷുകൾക്കാണ് കൊടുക്കുക. നിങ്ങൾ കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് ഫുഡുകളുണ്ട്. ഫിഷിന് നല്ല ക്വാളിറ്റി വേണമെങ്കിൽ നല്ല ഫുഡ് തന്നെ കൊടുക്കണം. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തിനാ പറഞ്ഞു തരുന്നതെന്നറിയോ? ഫിഷിനെ വാങ്ങാൻ ആർക്കും പറ്റും, അപ്പോൾ അവന്മാർക്ക് കൊടുക്കേണ്ട ഫുഡും കൂടെ അറിഞ്ഞാലല്ലേ ഫിഷ് സെറ്റാവുള്ളൂ. അതുപോലെ ഇതാണ് Optimia Hypro super colour. Optimia മെയിനായിട്ട് കോയി ഫിഷ് ഫുഡാണെങ്കിലും Oscar ഇനും കൊടുക്കാം. അതിനിവിടെ നല്ല റിസൾട്ട് ഉണ്ട്. ഇതാണ് ന്യൂട്രില. ത്രീ ഇഞ്ച് സൈസിനൊക്കെ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റിയൊരു ഫുഡ്. ഇപ്പം കൊടുത്തത് ന്യൂട്രില ഫൈവ് ആണ്. ഇവന്മാരാണെങ്കിൽ എത്ര കൊടുത്താലും കഴിച്ചോളും. ഫുഡിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇനി Oscar ഫിഷിനെ വാങ്ങുന്ന സമയത്ത് അവന്മാർക്ക് കൊടുക്കേണ്ട ഫുഡ് ഏതാണെന്ന് കൺഫ്യൂഷൻ അടിച്ച് ആരും നിൽക്കരുത്. ഇനി Oscar ഇൻ്റെ വലിയ സൈസിന് നമുക്ക് ഒപ്റ്റിമിയം കൊടുക്കാം. ഒപ്റ്റിമിയ ഹൈപ്രോ സൂപ്പർ കളർ അതിവിടെ കൊടുത്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇവന്മാരാണെങ്കിൽ നല്ല രീതിയിൽ ആ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് ചെട്ടികുളത്താണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Oscar ഫിഷിനെ കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇനി നമ്മൾ പെല്ലറ്റ് ഫുഡിൽ നിന്ന് മാറി ലൈഫ് ഫീഡ് നോക്കുകയാണെങ്കിൽ ഇതാണ് മൊയ്ന. ഇതിനകത്ത് മൊയ്ന മാത്രമല്ല ഡാഫ്നിയും ഉണ്ട്. മൊയ്നനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഡാഫ്നിക്ക് കുറച്ചും കൂടെ വലിപ്പം കൂടുതലായിരിക്കും. അതുപോലെ മൊയ്ന കൾച്ചറിനെ പോലെ ഡാഫ്നിയെ പെട്ടെന്ന് ക്രാഷ് ആവില്ല. ചെറിയ സൈസിൽ ഇവന്മാർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ലൈഫ് ഫീഡാണിത്. ഇത് ഇവന്മാർക്ക് മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാ ഫിഷിനും കൊടുക്കാൻ പറ്റും. അതുപോലെ ഇതാണ് ആർട്ടിമിയ. പുതുതായി വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ഇതാണ് ബെസ്റ്റ്. ആ ഒരു സൈസിൽ അവന്മാർ ഇതേ എടുക്കുള്ളൂ. Oscar ഫിഷിന് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ഇതാണ് ഏറ്റവും നല്ലത്. ഇതാവുന്ന സമയത്ത് ഫിഷ് നല്ല രീതിയിൽ ആക്റ്റീവ്. ആർട്ടിമിയ സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫുഡ് കൊടുത്തു തുടങ്ങാം. ഇതാണ് ഡീകാപ്ഡ് ആർട്ടിമിയ. പെല്ലറ്റ് ഫുഡിലേക്ക് ഫിഷിനെ മാറ്റാൻ ഏറ്റവും നല്ലത്. ഇത് നമുക്ക് ഡയറക്റ്റ് ഫിഷിന് ഫീഡ് ചെയ്യാം. ഇനി നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഫുഡ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഇനി മുതൽ ഫിഷിനെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഫുഡ് കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.